നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ അശ്ലീല വീഡിയോ പോസ്റ്റ് ചെയ്ത Pravasi Malayali സൗദിയിൽ അറസ്റ്റിൽ എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാർത്തയിലേക്ക്. കുട്ടികൾ ഉൾപ്പെടുന്ന അശ്ലീല വീഡിയോകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത യുവാക്കൾക്കെതിരെ സൗദിയിൽ കേസെടുത്തു. തൃശൂർ സ്വദേശി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസ്. ഫേസ്ബുക്ക് അധികൃതർ സൗദി പ്രോസിക്യൂഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്ന അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. തൃശൂർ സ്വദേശിയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന S T C internet telephone നമ്പറും കണക്ഷൻ എടുക്കാൻ നൽകിയിരുന്ന ഐ ഡിയുടെ പകർപ്പും സഹിതമാണ് ഫേസ്ബുക്ക് അധികൃതർ സൗദി പ്രോസിക്യൂഷന് പരാതി നൽകിയിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. അന്വേഷണ വിഭാഗം ഇദ്ദേഹത്തെയും തുടർന്ന് ഇയാളുടെ ഇന്റർനെറ്റ് വൈഫൈ ഷെയർ ചെയ്ത് ഉപയോഗിച്ചിരുന്നവരെയും ചോദ്യം ചെയ്യുകയും പിന്നാലെ കേസെടുക്കുകയുമായിരുന്നു. അറസ്റ്റിലായ മറ്റുള്ളവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമായിട്ടില്ല. കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോകൾ ആസ്വദിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കുറ്റകരമാണെന്നിരിക്കെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോകാനിരിക്കുകയാണ് സൗദി കോടതി. കഴിഞ്ഞ ദിവസം അൽ അക്സയിൽ ഒരു ബംഗ്ലാദേശുകാരനെയും സമാനമായ കേസിൽ പിടികൂടിയ വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഇയാൾക്ക് കുരുക്കായത്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഇന്റർനെറ്റ് കണക്ഷൻ സ്വന്തം നാട്ടുകാർ ഷെയർ ചെയ്ത് ഉപയോഗിക്കുകയും കുറ്റകൃത്യത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. എന്നാൽ കണക്ഷൻ സ്വന്തം പേരിലായതാണ് അദ്ദേഹം ജയിലിലാകാൻ കാരണമായത്. നേരത്തെയും റിയാദിൽ യമനികളായ രണ്ട് പേർക്ക് വൈഫൈ നൽകിയ മലയാളിയും കേസിൽ കുടുങ്ങിയിരുന്നു. സമാനമായ നിരവധി കേസുകളാണ് പുറത്തു വരുന്നതെന്നും ഇന്റർനെറ്റ് കണക്ഷൻ ഷെയറിംഗ് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള പല സംഭവങ്ങളും ഉണ്ടായേക്കാമെന്നും പലരും കുടുങ്ങിയേക്കാമെന്നും സാമൂഹിക പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ സൗദി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയിരിക്കെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യവും കൂടി പിടിക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ വാർത്ത ഏവർക്കും ഒരു മുന്നറിയിപ്പാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.